എന്താണ് ക്രിസ്മസ് ഡിസംബർ ഇരുപത്തി അഞ്ച് ക്രിസ്മസ് ആണ് ഈസാ നബി ഈസാനബി എന്ന് നമ്മൾ വിശ്വസിക്കുന്ന യേശു ക്രിസ്തുവിന്റെ ജന്മദിനം പത്ത് ദിവസത്തോളം ഇംഗ്ലീഷുകാരുള്ള കാലത്തെ അതിനിവിടെ അവധി കൊടുത്തിരിക്കുകയാണ് പത്ത് ദിവസം സ്കൂളുകൾക്കൊക്കെ അവധിയാണ് ആഘോഷിക്കാൻ വേണ്ടി തന്നെ അപ്പൊ നമ്മൾ ചില പോയത്തക്കാരും എന്ത് ചെയ്യും എല്ലാവരും നക്ഷത്രം തോക്കുമ്പോൾ നമ്മളും തൂക്കും എടോ എന്ത് അബദ്ധമാണത് എന്താണ് ക്രിസ്ത്യാനികളുടെ വിശ്വാസം ഈസാ ഈസാനബിയെക്കുറിച്ച് നമ്മൾ വിശ്വസിക്കും അദ്ദേഹം അള്ളാഹുദ്ദി റസൂൽ മാത്രമാണ് എന്നാണ് എന്നാൽ ഇവർ വിശ്വസിക്കുന്നതോ ദൈവമാണെന്നോ ദൈവപുത്രനാണെന്നോ വിശ്വസിക്കുന്നത് അല്ലെ ഇബിനുള്ള അള്ളാഹുവിന്റെ മകൻ സുഹൃത്തും അറിയമില്ല അള്ളാഹു പറഞ്ഞു ഈസാനബിയുടെ ഉമ്മയുടെ പേരിലെ സുഹൃത്തിന്റെ മറിയും മറിയമ്പിയുടെ പേരിലെ സുഹൃത്തത് അവർ പറഞ്ഞു അള്ളാഹു ഒരു സന്താനത്തെ സ്വീകരിച്ചിരിക്കുന്നു എന്ന് നിങ്ങൾ ചെയ്തത് ഗുരുതരമായൊരു തെറ്റാകുന്നു തക്കാദിഷ്ടമാവാത്തു എത്ര ഭക്തറിന മിഞ്ു അത് മുഖേന ആകാശങ്ങൾ പൊട്ടിപ്പിളരാടെ അർ ഭൂമി വിണ്ടു കീറാറെടുത്തിരിക്കുന്നു എന്ന് മാത്രല്ല പർവതങ്ങൾ തകരാറടുത്തിരിക്കുന്നു എന്തിന് അന്താല്യ റഹ്മാനി വലത റഹ്മാനായ റബ്ബിന്റെ ഒരു സന്താനമുണ്ട് എന്നവർ വാദിച്ചതിനാൽ അപ്പൊ അള്ളാഹ് എത്ര വെറുപ്പുള്ള കാര്യമാണ് അള്ളാഹ് സന്താനെന്ന് വാദിക്കുന്നത് ഖുർആൻ തന്നെ അതിനാണെന്നാ പറഞ്ഞത് വയുന്തിരല്ലധീന കാൽത്തഹദാഹു വലത അള്ളാഹു ഒരു സന്താനത്തെ സ്വീകരിച്ചിരിക്കുന്നു എന്ന് പറയുന്നവരെ മുന്നറിയിപ്പ് നൽകാൻ വേണ്ടിയാണ് ഈ ഖുർആൻ തന്നെ അള്ളാഹു അരക്കിയിട്ടുള്ളത് പള്ളകേറ്റവും വെറുപ്പുള്ളതാണ് പിതാവ് പുത്രൻ പരിശുദ്ധാത്മാവ് പിതാവ് അള്ളാഹു പുത്രൻ ഈസാ നബി പരിശുദ്ധാത്മാവ് ഇത് മൂന്നും കൂടിയാണ് ദൈവം എന്നാൽ മൂന്നും ഒന്നാണ് ഇതിനാണ് ത്രിയേകത്വം എന്ന് പറയുന്നത് ഇതിൽ വിശ്വസിക്കുന്ന ആളുകൾ ആ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തുന്ന ഒരാഘോഷമാണ് ഈ ക്രിസ്മസ് എന്ന് പറയുന്നത് അതിനെ ഈസാനബി അലഹി സ്വലാത്തു വസ്സലാമിനെ കുരിശിൽ തറക്കാൻ കൊണ്ടുപോവുകയും അവിടുന്ന് അള്ളാഹു അദ്ദേഹത്തെ ഉയർത്തുകയും ഒക്കെ ചെയ്ത ആ സംഭവം കഴിഞ്ഞിട്ട് മുന്നൂറ് കൊല്ലം കഴിഞ്ഞിട്ട് സെന്റ് പോൾ എന്ന് പറഞ്ഞ ഒരു ഒരുത്തൻ കൊണ്ടുവന്നതായത് ഞമ്മളെ സമുദായത്തിൽ മൗലൂദ് ഉണ്ടായതുപോലെ തന്നെ ക്രിസ്ത്യൻ സമുദായത്തിലും ഈസാനബിക്കു ശേഷം മുന്നൂറ് കൊല്ലം കഴിഞ്ഞിട്ടാണ് ഈസാ നബി അള്ളാഹു ആകാശലോകത്തേക്ക് ഉയർത്തിയതിനു ശേഷം മുന്നൂറ് കൊല്ലം എന്റെ സെന്റ് പോൾ ഉണ്ടാക്കിയതായത് ഒരു തെളിവില്ലാത്ത കാര്യമാണ് മനസ്സിലായില്ലേ എന്നിട്ട് നമ്മൾ അതിനെ ആശംസകൾ ക്രിസ്മസ് ആശംസകൾ എന്നിട്ട് നമ്മൾ നക്ഷത്രം തൂക്കുക എന്നിട്ട് ഇപ്പൊ ചില പോയത്തക്കാരാണ് ഗ്രീറ്റിംഗ് ന്യൂ ഇയർ ഗ്രീറ്റിംഗ് ഏതാണ് നമുക്ക് ന്യൂ ഇയർ നമുക്ക് ഈ ക്രിസ്ത്യാനി വർഷം ന്യൂ ഇയറാ നമ്മളെ വർഷം മൊഹറ സഫർണ അറബി വർഷല്ലേ അല്ലേ അത് ഇപ്പൊ റബിയുല്ലോബല ഇന്ന് ഇരുപത്തി ഒമ്പത് ഇന്ന് തോടുക റബുല്ലോ റബിയുല്ലാഹറാണ് അത് ആർക്കും അറിയുന്നില്ല എന്നിട്ട് ഇങ്ങനെ ന്യൂ ഇയർ ഗ്രീറ്റിംഗ്സ് ക്രിസ്മസ് ഗ്രീറ്റിംഗ്സ് ഒക്കെ എഴുതിയിട്ട് പോസ്റ്റ് ചെയ്യാം ഇതല്ലേ സങ്കര സമൂഹത്തിൽ ജീവിക്കുമ്പോ നമ്മൾ നമ്മുടെ ഇസ്ലാമിക വ്യക്തിത്വം മുറുകെ പിടിക്കണം ഒരു മൂവാഹിദിനൊരിക്കലും സിർക്കുമായി ബന്ധപ്പെട്ട ഒരാഘോഷത്തോടും ഒരു മമതയും കാണിക്കാൻ കഴിയില്ല അത് പറഞ്ഞു പറഞ്ഞുകൊടുക്കുന്നവേ ഞമ്മള് നമുക്കത് തൂക്കാൻ കഴിയില്ല എന്തുകൊണ്ട് ഞങ്ങൾ അള്ളാഹു മാത്രം വിശ്വസിക്കുന്ന ആളാണ് അല്ലാതെ ഏറ്റവും വെറുപ്പുള്ള കാര്യമാണ് ഈ സാഹിബിനെ പൂജിക്കുക അദ്ദേഹത്തിനെ ബിംബം വെച്ചും ഫോട്ടോ വെച്ചും പൂജിക്കല്ലേ അവർ ചെയ്യുന്നത് വലിയ തെറ്റല്ലേ അത് നമ്മളെ ഹൗ ചെയ്യുന്നുണ്ട് മുഹമ്മദ് അലീസ് ഫോട്ടോ വെച്ചിട്ടില്ല അത് മാത്രമേ ഉള്ളൂ പൂജിക്കന്നെ ആരാധിക്കന്നെ നബിയോട് ഒഴിച്ചു അള്ളാഹുനോട് ചോക്കെ നബിയോട് ചോദിക്കന്നെ അല്ലേ ഇപ്പൊ കണ്ടില്ലേ വളപട്ടണത്തുകാരൻ ഒരു തങ്ങള് ഇതാ കണ്ണവും മക്കാമിൽ പോയിട്ട് ഉപ്പാപ്പാ ഉപ്പാപ്പാന്ന് എന്ന് വെച്ചാൽ അള്ളഹാനോട് ചോദിക്കണ മുഴുവൻ കാര്യങ്ങളും റസൂലിനോട് ചോദിക്കാം എന്നിട്ട് അതിനെപ്പറ്റി പാളയത്തിൽ തന്നെ പട തുടങ്ങി അത് സെറ്റാണെന്നൊരു കൂട്ടർ തെറ്റാണെന്ന് എഴുതിയാലെ പിറ്റേന്ന് തിരുത്തി ഇലാഹാണെന്ന് വിശ്വസിച്ചില്ല ഏയ് എന്താ ഇലാഹാണെന്ന് വിശ്വസിക്കലും ഇൻഷാള്ളാതൊക്കെ നമുക്ക് ആളുകളെന്ന് പഠിപ്പിച്ചു കൊടുക്കേണ്ടത് എന്താണ് ഇലാഹെന്ന് വിശ്വസിക്കുക ഇസ്റ്റാസ് നടത്താൻ അർഹനെന്ന് വിശ്വസിച്ചിട്ടല്ലേ ഇഷ്ടാസ് നടത്തണത് അതെന്നെ ഇലാഹാക്കനും അത് ഇലാഹായി കഴിഞ്ഞു അള്ളാഹിനോട് ചോദിക്കണ കാര്യം കല്ലിനോട് ചോദിച്ചാൽ കല്ല് ഇലാഹായി കാഞ്ഞർ കുട്ടിയോട് ചോദിച്ചാൽ ഗുരു കുട്ടി ഇലാഹായി ഗുരുവൈരപ്പൻ ഗുരുവൈരപ്പൻ ഇലാഹായി അത് മൊയ്തീശ് മൊയ്തീശ് ഇലാഹായി അതാണ് ഇലാഹാക്ക എന്ന് പറഞ്ഞത് മനസ്സിലായില്ലേ അപ്പൊ ഇലാഹാണെന്ന് വിശ്വസിച്ചാൽ കുഴപ്പമില്ല ഇലാഹാണെന്ന് എന്ന് വിശ്വസിച്ചിട്ടുള്ള പോയാലോ പറ്റുമോ ഇലാഹാൻ വിശ്വസിക്കാതെയാണ് ഞങ്ങൾ ശബരിമല പോകുന്നത് ഒരുപാട് മുസ്ലിംങ്ങൾ പറയണത് അപ്പൊ സുഹൃത്തുക്കളെ അള്ളാഹുവിൽ വിശ്വാസീദ് എന്തുമാത്രം ഇവിടെ തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്നു എന്ന് നമ്മൾ പഠിക്കണം മനസ്സിലാക്കണം ഇസ്ലാമിന്റെ പ്രത്യേകത ഏകദൈവ വിശ്വാസമാണ് അള്ളാനെ മാത്രം വിളിച്ച് പ്രാർത്ഥിക്കുക അവന്റെ പേരിൽ മാത്രം നേർച്ച ഒഴിപാടുകൾ നടത്തുക അവന്റെ പേരിൽ മാത്രം സത്യം ചെയ്യുക അതല്ലാത്തരം ഷിർക്കാണ് ബഹുതവിശ്വാസമാണ് അള്ള ഒരിക്കലും കുറുക്കാത്ത ഭാവമാണ് ആ വിശ്വാസത്തോടെ മരിച്ചാൽ നരകം ഉറപ്പാണ് സ്വർഗത്തിന് പടി പോലും കാണില്ല അത് നമ്മൾ മനസ്സിലാക്കണം നമ്മുടെ കുടുംബങ്ങളിലൊക്കെ അങ്ങനെയുള്ള വിശ്വാസക്കാരുണ്ടെങ്കിൽ അവരെ തിരുത്താൻ ശ്രമിക്കണം അള്ളാഹുസുബാന യഥാർത്ഥ ജമാഅത്തിന്റെ മാർഗത്തിൽ നമ്മെ ഉറപ്പിച്ചു നിർത്തുമാറാകട്ടെ